നമസ്കാരം. ഇന്ന് വൃശ്ചികം 1 മുതൽ ബുധാദിത്യ രാജയോഗം അനുഭവത്തിൽ വരികയാണ് 5 രാശിക്കാർക്ക്. ഇവരുടെ ഭാഗ്യസമയം തെളിയുകയാണ്. രാജാവിന് തുല്യം ജീവിക്കുവാൻ ഇവർക്ക് യോഗമുണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിൽ എത്രത്തോളം മാറ്റങ്ങളാണ് ബുധാദിത്യ രാജയോഗം മൂലം വരുന്നതെന്നറിയാം. ഏതൊക്കെയാണ് ആ 5 രാശിക്കാർ എന്നും അറിയാവുന്നതാണ്. നവംബർ മാസം മൂന്നാം ആഴ്ചയിലാണ് ബുധാദിത്യ രാജയോഗം രൂപം കൊള്ളുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ പല മാറ്റങ്ങളും ഇത് പ്രകാരം വന്നു ചേരും. സൂര്യനും ബുധനും വൃശ്ചികം രാശിയിൽ ഒന്നിക്കുന്നത് വഴിയാണ് ഈ രാജയോഗം രൂപം കൊള്ളുന്നത്. അതുവഴി ചില രാശിക്കാർക്ക് സൗഭാഗ്യങ്ങളുടെ നെറുകയിൽ ജീവിക്കുവാൻ അവസരങ്ങളുണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികപരമായ മാറ്റങ്ങൾക്കൊപ്പം തന്നെ ബഹുമാനം, പ്രശസ്തി, വിജയം എന്നിവയും വന്നുചേരും. ഗ്രഹങ്ങളുടെ ഈ സ്വാധീനം കാരണം 5 രാശിക്കാർക്ക് വളരെയധികം മികച്ച അനുകൂല ഫലങ്ങൾ തേടിയെത്തും. തൊഴിൽപരമായ മാറ്റങ്ങളടക്കം നിങ്ങളുടെ ജീവിതത്തെ ഇത് വളരെയധികം സ്വാധീനിക്കും. ഏതെല്ലാം രാശിക്കാർക്കാണ് ബുധാദിത്യ രാജയോഗം ഭാഗ്യഫലങ്ങൾ കൊണ്ടുവരുന്നതെന്ന് നോക്കാം. അതിലുപരി ഭാഗ്യസമയം തെളിയുന്ന രാശിക്കാർ ആരെല്ലാമാണെന്നും അറിയാം. മേടം രാശി. മേടം രാശിക്കാർക്ക് ആരോഗ്യം മികച്ചു നിൽക്കുന്ന സമയമാണ്. പലപ്പോഴും ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുവാൻ സാധിക്കും. ജോലി സ്ഥലത്ത് സഹപ്രവർത്തകരുടെ സഹകരണം നിങ്ങൾക്കുണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും വന്നു ചേരും. സ്വത്ത് സമ്പാദനത്തിന് ഏറ്റവും അനുകൂലമായ സമയമാണ്. പല വഴിക്കും നിങ്ങൾക്ക് പണം വന്നു ചേരുവാൻ യോഗം കാണുന്നു. ബിസിനസ് സംബന്ധമായ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ കൊണ്ടുവരും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തും. മിഥുനം രാശി. മിഥുനം രാശിക്കാർക്ക് പല വിധത്തിലാണ് മാറ്റങ്ങൾ തേടിയെത്തുക. ആഴ്ചയുടെ തുടക്കത്തിൽ തന്നെ മാറ്റങ്ങൾ അനുകൂലമായി വരും. സമൂഹത്തിൽ ബഹുമാനവും ആദരവും തേടിയെത്തും. ഉന്നത ഉദ്യോഗസ്ഥരുടെ പിന്തുണ നിങ്ങൾക്ക് ജോലിയിൽ ലഭിക്കും. കൂടാതെ ജോലി സ്ഥലത്ത് ഉന്നത ഉദ്യോഗസ്ഥർ നിങ്ങളെ കൂടുതൽ സഹായിക്കും. പ്രധാനപ്പെട്ട ജോലികളെല്ലാം തന്നെ പെട്ടെന്ന് പൂർത്തീകരിക്കുവാൻ സാധിക്കും. സാമ്പത്തിക സ്ഥിതി മികച്ച നേട്ടങ്ങളിലേക്ക് എത്തും. ആഴ്ചയുടെ രണ്ടാം പകുതിയിലേക്ക് എത്തുന്നതിൻ്റെ ഫലമായി നിങ്ങൾക്ക് കോടീശ്വര യോഗം പ്രാപ്തമാകും.
കന്നിരാശി. കന്നിരാശിക്കാർക്ക് പല വിധത്തിലുള്ള മാറ്റങ്ങളാണ് തേടിയെത്തുക. എല്ലാ ഉത്തരവാദിത്വങ്ങളും നിങ്ങൾ കൃത്യമായി കൈകാര്യം ചെയ്യും. സന്തോഷകരമായ പല മാറ്റങ്ങളും നിങ്ങൾക്കുണ്ടാകും. ബിസിനസ് സംബന്ധമായ പല മാറ്റങ്ങളും നിങ്ങൾക്ക് മികച്ച വിജയത്തോടെ കൈകാര്യം ചെയ്യുവാൻ സാധിക്കും. ജോലി ചെയ്യുന്നവർക്ക് ഉത്തരവാദിത്വങ്ങൾ വർദ്ധിക്കും. ബിസിനസ് സംബന്ധമായ പല മാറ്റങ്ങളും നിങ്ങൾക്ക് മികച്ച വിജയത്തോടെ കൈകാര്യം ചെയ്യുവാൻ സാധിക്കും. ജോലി ചെയ്യുന്നവർക്ക് ഉത്തരവാദിത്വങ്ങൾ വർദ്ധിക്കും. കുടുംബത്തിൻ്റെ മൊത്തത്തിലുള്ള വരുമാനം വർദ്ധിക്കും. കുട്ടികളുടെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ കൂടുതൽ അനുകൂലമായ മാറ്റങ്ങളുണ്ടാകും. എല്ലാവരുടെയും സഹായം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. തുലാം രാശി. തുലാം രാശിക്കാർക്ക് ഇന്ന് വൃശ്ചികം 1 മുതൽ ശുഭകരമായ പല മാറ്റങ്ങളും തേടിയെത്തും. പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാൻ സാധിക്കും. ജോലിയിൽ സ്ഥലമാറ്റം തേടിയെത്തും. മനസ്സിന് ഇഷ്ടപ്പെട്ട വാർത്തകൾ നിങ്ങൾക്ക് കേൾക്കുവാനാകും. കടങ്ങളും രോഗങ്ങളും ഇല്ലാതാവുകയും സാമ്പത്തിക സ്ഥിതി മികച്ചതാവുകയും ചെയ്യും. മതപരമായ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. ബിസിനസ് സംബന്ധമായി നോക്കുകയാണെങ്കിൽ നിങ്ങളിൽ സാമ്പത്തിക നേട്ടം തേടിയെത്തുന്നതിനുള്ള യോഗം കാണുന്നു. യാത്രകളെല്ലാം തന്നെ സന്തോഷവും ലാഭവും കൊണ്ടുവരുന്നതായിരിക്കും. ധനുരാശി. ധനുരാശിക്കാർക്ക് വൃശ്ചികം 1 മുതൽ വളരെയധികം ഭാഗ്യം തേടിയെത്തും. ബുധാദിത്യ രാജയോഗ ഫലമായി എല്ലാ ജോലികളും കൃത്യസമയത്ത് ചെയ്തു തീർക്കുന്നതിന് സാധിക്കും. അനുകൂലമായ പല മാറ്റങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. തടസ്സങ്ങളെല്ലാം മാറി ഗുണപരമായ മാറ്റങ്ങളോടെ മുന്നോട്ട് നീങ്ങുന്നതിന് നിങ്ങൾക്ക് സാധിക്കും. സാമ്പത്തിക സ്ഥിതി നിങ്ങളുടെ ജീവിതത്തിൽ ഗുണകരമായ മാറ്റങ്ങളിലേക്ക് എത്തിക്കും. യാത്രകൾക്കെല്ലാം അനുസരിച്ച് എല്ലാ കാര്യങ്ങളും അനുകൂലമായി വരും. സാമ്പത്തികമായി നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ മാറ്റങ്ങൾ തേടിയെത്തും. പ്രണയിക്കുന്നവർക്ക് വളരെയധികം സന്തോഷകരമായ വാർത്തകൾ കേൾക്കുവാൻ അവസരമുണ്ടാകും.